ചാന്തിപുരം എന്നുള്ളൊരു വൈറസിനെ കുറിച്ച് ഇപ്പം നിങ്ങൾ അറിഞ്ഞു കാണും. ഗുജറാത്തിൽ ഇത് പടരുകയാണ്. ഏകദേശം 8ഓളം മരണങ്ങൾ ഇപ്പോൾ ഉണ്ടായി. 15 പേർ വളരെ ക്രിട്ടിക്കലാണ്. ഇപ്പം എന്താണ് ഈ ചാന്തിപുര വൈറസ്, എങ്ങനെയാണ് ഇത് പടരുന്നത്, എങ്ങനെ ഇത് തടയാം, എന്തൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ, ഇത് വ്യക്തമായി മനസ്സിലാക്കുക. ഇപ്പം ചാന്തിപുരം എന്നുള്ളൊരു വൈറസ് ആദ്യമായിട്ടായിരിക്കും മിക്ക ആളുകളും കേൾക്കുന്നത് അല്ലേ? ഇപ്പം ഇത് Chandipura vesiculo virus CHPV എന്നുള്ളൊരു പേരും കൂടെ ഉണ്ട്. ഇതൊരു RNA group of വൈറസാണ്. രണ്ട് ടൈപ്പ് ഓഫ് വൈറസ് ഉണ്ടാവും, DNA virus ഉണ്ട്, RNA virus ഉണ്ട്. റാബ്ഡോവിറിഡെ എന്നുള്ള ഫാമിലിയിലാണ് ഇത് വരുന്നത്. റാബ്ഡോവിറിഡെ എന്ന് പറഞ്ഞാൽ റാബീസ് ഒക്കെ ഉണ്ട്, നമ്മൾ പേപ്പട്ടി വിഷബാധയൊക്കെ ഉള്ള ഫാമിലിയിലാണ് ഇത് വരുന്നത്. ഇത് ആദ്യമായി കണ്ടെത്തിയത് 1965 ചാന്തിപുര എന്നുള്ളൊരു ഗ്രാമമുണ്ട് മഹാരാഷ്ട്രയിൽ. അവിടെ വെച്ചാണ് ആദ്യമായി ഈ കേസ് റിപ്പോർട്ട് ചെയ്തത്. ഈ വൈറസ് പ്രധാനമായിട്ടും കുട്ടികളിൽ വന്നാലാണ് ഇത് ഡേഞ്ചറസ് ആണ്. ഇത് കുട്ടികളിൽ വന്നാൽ മരണമുണ്ടാകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഇത് ഇപ്പോൾ പടർന്നിരിക്കുന്നതും ഈ കുട്ടികളിലാണ്. അതുപോലെ കുട്ടികളിലാണ് എൻസെഫലൈറ്റിസ് എന്നുള്ള അസുഖം ഉണ്ടാക്കുന്നത്. എന്താണ് എൻസെഫലൈറ്റിസ്? എൻസെഫലൈറ്റിസ് എന്ന് പറഞ്ഞാൽ ബ്രെയിനിലുള്ള ഇൻഫെക്ഷൻ, ബ്രെയിനിന്റെ അകത്ത് ഉണ്ടാവുന്ന ഇൻഫെക്ഷനാണ് എൻസെഫലൈറ്റിസ്. വളരെ ക്രിട്ടിക്കലാണ് ഈ അസുഖം. എൻസെഫലൈറ്റിസ് വന്നാൽ മരണമുണ്ടാകാനുള്ള സാധ്യത വളരെ ഹൈ ആണ്. അപ്പൊ അതുകൊണ്ട് കുട്ടികൾക്ക് വന്നു കഴിഞ്ഞാൽ ഇത് ക്രിട്ടിക്കലാകാനും അതുപോലെ വളരെ വേഗത്തിൽ അത് വെന്റിലേറ്ററിലോട്ടൊക്കെ പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ ഇത് കണ്ടേജിയസ് അല്ല, അതായത് വളരെ വേഗത്തിൽ സ്പ്രെഡ് ചെയ്യുന്ന ഒരു അസുഖമല്ല. പ്രധാനമായിട്ടും ഇത് ഒരു സാൻഡ് ഫ്ലൈ എന്നുള്ള ഈ പടത്തിൽ കാണിച്ചിരിക്കുന്ന കൊതുകിനെ പോലുള്ള സാധനം കടിക്കുമ്പോഴാണ് അസുഖം ഉണ്ടാകുന്നത്. ഈ സാൻഡ് ഫ്ലൈക്ക് രണ്ട് പേരാണുള്ളത്. ഒന്ന് മൺചുവരൽ എന്നുള്ള പേരുണ്ട്, അതുപോലെ ചെമരഞ്ഞാൾ എന്നുള്ള പേരുമുണ്ട്. അപ്പൊ ഇത് കടിക്കുന്ന സമയത്താണ് ഈ അസുഖം പടരുന്നത്. അതായത് ഈ സാൻഡ് ഫ്ലൈ ഏതെങ്കിലും ഒരു മൃഗത്തിൽ നിന്ന് ഈ വൈറസിനെ എടുത്ത് അത് നമ്മുടെ ശരീരത്തിൽ കൊണ്ട് കടിക്കുമ്പോഴാണ് ഈ അസുഖം ഉണ്ടാകുന്നത്. അപ്പോൾ സാൻഡ് ഫ്ലൈ ഉള്ള സ്ഥലങ്ങളിലാണ് ഇത് പടരുന്നത്. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള മൃഗങ്ങളുള്ള സ്ഥലങ്ങളിൽ ഈ സാൻഡ് ഫ്ലൈ പോയി കടിച്ചിട്ട് വരുമ്പോൾ മാത്രമാണ് ഇത് സ്പ്രെഡ് ആകുന്നത്. മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ കോവിഡ് പോലെയൊന്നും പടരില്ല. ഇത് ആ സാൻഡ് ഫ്ലൈ കടിക്കുന്ന ആളുകളിലാണ് ഈ അസുഖം ഉണ്ടാകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെയധികം പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. എന്തൊക്കെയാണ് ലക്ഷണങ്ങളെന്ന് വ്യക്തമായി മനസ്സിലാക്കുക. ചാന്തിപുര വൈറസ് നമ്മുടെ ശരീരത്തിലോട്ട് എത്തിക്കഴിഞ്ഞാൽ അതികഠിനമായ പനിയുണ്ടാവും. പ്രത്യേകിച്ചും കുട്ടികളിൽ 40 ഡിഗ്രി വരെ നല്ല ഹൈ പനിയാണ് ഉണ്ടാവുന്നത്. അതിനോടൊപ്പം കലക്ഷമായ തലവേദന. കുട്ടി കരഞ്ഞ് കരഞ്ഞ് പറയും എൻ്റെ തലവേദന എടുക്കുന്നു എന്ന് കരഞ്ഞ് പറയും. അതുപോലെ കഴുത്ത് സ്റ്റിഫായിരിക്കും, കഴുത്ത് അനക്കാനോ മടക്കാനോ പറ്റാത്ത അവസ്ഥ. അത് വളരെ ക്ലാസിക്കൽ സിംറ്റമാണ്. അത് കൂടാതെ ചുമ്മാ ഇരിക്കും, വളരെ വേഗത്തിൽ വൊമിറ്റ് ചെയ്യും, ഛർദ്ദിക്കും. അതും വളരെ കോമൺ ആണ്. അങ്ങനെ വന്നാലും അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ബ്രെയിനിൽ ഇൻഫെക്ഷൻ ഉണ്ടായി എന്നുള്ള പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കുക, അതുപോലെ തന്നെ നമുക്ക് ഒരു ഓറിയന്റേഷൻ ഇല്ലാതെ, അതായത് സ്ഥലകാല ബോധമില്ലാത്ത രീതിയിൽ ഒരു മദ്യപിച്ച പോലെ കുട്ടികൾ പെരുമാറുക, പിന്നെ കോമയിലോട്ട് പോവുക, അതായത് അനങ്ങാൻ പറ്റാതെ പോലെ അനങ്ങാത്ത രീതിയിൽ അങ്ങ് മാറുക, ഇറിറ്റബിലിറ്റി, ചുമ്മാ ഇരിക്കുന്ന സമയത്ത് ഇരിക്കാൻ പറ്റാത്ത അവസ്ഥ, പനി വരുന്ന സമയത്ത് അങ്ങനെയൊക്കെ ഉണ്ടാവുന്നുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് എൻസെഫലൈറ്റിസ് എന്നുള്ള അസുഖത്തിലോട്ട് പോവുകയാണ്. അപ്പോൾ പനി വന്നിട്ട് 40 ഡിഗ്രി തന്നെ കണ്ടിന്യൂസ് നിൽക്കുകയാണ്. മരുന്നെടുത്തതിന് ശേഷം കൺട്രോൾ ആവുന്നില്ലെങ്കിൽ ഉറപ്പായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. കഠിനമായ ഛർദിലുകൾ കണ്ടിന്യൂസ് ആയിട്ടുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുക. ഇതൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അപ്പൊ ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് കടിക്കുന്നത് ഇൻഫെക്റ്റഡ് സാൻഡ് ഫ്ലൈ കടിക്കുമ്പോഴാണ് അസുഖം ഉണ്ടാകുന്നത്. അല്ലാതെ കൊതുക് കടിച്ചാൽ ഡെങ്കു വരും നമുക്കറിയാം.
സാൻഡ്ഫ്ലൈ കടിച്ചാൽ ചാന്തിപുര എന്നുള്ളൊരു വൈറസ് ഉണ്ടാവും. സാൻഡ്ഫ്ലൈ കടിച്ചാൽ വേറെ അസുഖം ഉണ്ടാവും, ലീഷ്മാനിയാസിസ് എന്ന് പറഞ്ഞാൽ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള വേറെ ഒരു അസുഖമുണ്ട്. അപ്പോൾ ഇത് വെക്ടർ ബോൺ ട്രാൻസ്മിഷനാണ്. അതായത് ഈ കൊതുകല്ല, ഈ സാൻഡ്ഫ്ലൈ കടിക്കുമ്പോഴാണ് ഈ അസുഖം ഉണ്ടാകുന്നത്, അല്ലാതെ ഇത് മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരാത്ത തരത്തിലുള്ള അസുഖമാണ്. പ്രധാനമായിട്ടും ആനിമൽ റിസർവയറിലാണ് കാണുന്നത്. കൂടുതലും ഈ മൃഗങ്ങളുള്ള സ്ഥലങ്ങളിലും അതുപോലെ കുറേ കന്നുകാലികളൊക്കെ ഉള്ള സ്ഥലങ്ങളിലെല്ലാം അവരുടെ ശരീരത്തിലൊക്കെ വൈറസ് കാണും. അതിനെ പോയി സാൻഡ്ഫ്ലൈ കടിച്ച് അത് സാൻഡ്ഫ്ലൈയുടെ ശരീരത്തിൻ്റെ അകത്തുണ്ടായിരിക്കും. അത് വന്ന് നമ്മുടെ ശരീരത്തിൽ കടിക്കുമ്പോഴാണ് ഈ തരത്തിലുള്ള അസുഖം ഉണ്ടാകുന്നത്. അപ്പൊ നമ്മൾ എന്താണ് ശ്രദ്ധിക്കേണ്ടത്? നമ്മുടെ സാധാരണ ഡെങ്കി പനിയെ പോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ പരിസരം ശ്രദ്ധിക്കുക, നമുക്ക് കൊതുക് കടി കിട്ടാതിരിക്കാനായിട്ട് ശ്രമിക്കുക. ഇതൊക്കെയാണ് പ്രധാനമായിട്ട് നമ്മൾ നോക്കേണ്ടത്. നമുക്ക് പ്രത്യേകിച്ച് ഒരു ആന്റിവൈറൽ മെഡിസിനോ അല്ലെങ്കിൽ വാക്സിനോ ഒന്നും ഇതിന് അവൈലബിൾ അല്ല. അതുകൊണ്ടാണ് ചാന്തിപുര വൈറസിനെ കുറിച്ച് നമ്മൾ വ്യക്തമായി മനസ്സിലാക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതും. പിന്നെ എങ്ങനെയാണ് ഇതിന്റെ ട്രീറ്റ്മെന്റ്? സപ്പോർട്ടീവ് മെഡിസിൻ കൊടുത്താൽ കുറേ ആളുകളെ നമുക്ക് രക്ഷപ്പെടുത്താനായിട്ട് പറ്റും. അതായത് നമുക്ക് വൊമിറ്റിംഗ് ഉണ്ടാകുമ്പോൾ കുട്ടികൾക്ക് ഉണ്ടാകുന്ന പ്രശ്നം എന്താണ്? നിർജ്ജലീകരണം. അത് കഴിഞ്ഞതിന് ശേഷം കിഡ്നി ഫെയിലിയറിലോട്ട് പോകും. അങ്ങനെയാണ് മരണമൊക്കെ മിക്ക കുട്ടികളിലും സംഭവിക്കുന്നത്. അപ്പോൾ അത് ആദ്യമേ വൊമിറ്റിംഗ് സ്റ്റോപ്പ് ചെയ്യുക, അതുപോലെ ഫ്ലൂയിഡ് കൊടുത്ത് നമ്മുടെ ഡീഹൈഡ്രേഷൻ, അതായത് നിർജ്ജലീകരണം തടയുക. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുട്ടികളിൽ അത് നമുക്ക് മരണത്തിലോട്ട് പോകാതെ തടയാനായിട്ട് പറ്റും. അതുപോലെ തന്നെ പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കുന്നൊക്കെ ഉണ്ടെങ്കിൽ ഉടനെ തന്നെ ട്രീറ്റ്മെന്റ് എടുത്തു കഴിഞ്ഞാൽ രക്ഷപ്പെടുത്താനായിട്ട് കഴിയും. ഇതാണ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അപ്പോൾ കുട്ടികൾക്ക് ഛർദിലുണ്ടാവുന്നു, വെള്ളം കൊടുക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുവരണം. കാരണം IV fluid ഇടണം, നമ്മൾ വെയിന് വഴി ഫ്ലൂയിഡ് ഇടണം. അപ്പോൾ എങ്ങനെ നമുക്ക് മനസ്സിലാവും കുട്ടി ഡീഹൈഡ്രേറ്റഡ് ആയോ എന്ന്? കുട്ടിയുടെ തൊലിയൊക്കെ ഇങ്ങനെ പിടിച്ചിട്ട് വിടുന്ന സമയത്ത് വളരെ സ്ലോ ആയിട്ടാണ് തൊലി തിരിച്ചു വരുന്നത്. 2 സെക്കൻഡിൽ കൂടുതൽ ടൈം എടുക്കുന്നുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എത്രയും വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുവരിക. അതുപോലെ കുട്ടി ഒട്ടും മൂത്രം ഒഴിക്കുന്നില്ല, മൂത്രം വളരെ ഡാർക്ക് കളറാണ്, ഇതും വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സിംറ്റമാണ്. കഴുത്ത് സ്റ്റിഫാണ്, കുട്ടിക്ക് കഴുത്ത് മടക്കാൻ പറ്റുന്നില്ല, പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കുക, ഫിറ്റ്സ് ഉണ്ടാകുക, ഇതൊന്നും ഉണ്ടായാൽ ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുക. ഇത് റെസ്പിറേറ്ററി ആൻഡ് ന്യൂറോളജിക്കൽ ഡിസീസാണ്, അതായത് ശ്വാസകോശത്തിനെ ബാധിക്കുന്നതും അതുപോലെ ബ്രെയിനിനെ ബാധിക്കുന്ന അസുഖമാണ്. അപ്പൊ ലക്ഷണങ്ങളെല്ലാം ആ രീതിയിലുള്ള ലക്ഷണങ്ങളാണ് കോമൺ ആയിട്ടും കാണുന്നത്. അപ്പോൾ ഇൻസെക്ട് ബൈറ്റ് പ്രിവെന്റ് ചെയ്യുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ ഇൻസെക്ട് റിപ്പലന്റ് തേക്കാം, കുട്ടികൾക്കൊക്കെ പോലും നമുക്ക് തേക്കാൻ പറ്റുന്നതാണ്. കടകളിൽ ഇൻസെക്ട് റിപ്പലന്റ് ഉപയോഗിക്കാൻ പറ്റും. അതിൻ്റെ ബാക്കിൽ എഴുതിയിട്ടുണ്ട് ഏതൊക്കെ പ്രായത്തിന് ഉപയോഗിക്കാം, എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്. അത് നമുക്ക് ദേഹത്ത് തേച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള കൊതുകും മറ്റു സാധനങ്ങളൊന്നും കടിക്കില്ല, സാൻഡ്ഫ്ലൈ ഒന്നും കടിക്കില്ല. പിന്നെ നമുക്ക് പുറത്തൊക്കെ ഇറങ്ങുന്ന സമയത്ത് ഫുൾ ഡ്രസ്സ് ഇടുന്നത് നല്ലതാണ്. രാത്രി ഉറങ്ങുന്ന സമയത്ത് ഇത്തരത്തിൽ സാൻഡ്ഫ്ലൈയോ കൊതുകോ ഒക്കെ ഉണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് കവർ ചെയ്ത് കിടക്കുന്നത് നല്ലതാണ്. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇതുപോലെ സാൻഡ്ഫ്ലൈ ഉള്ള സ്ഥലങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കണം, അതിനെ കംപ്ലീറ്റ് ആയിട്ട് ഇല്ലാതാക്കാനുള്ള പ്രിവെൻഷൻ എടുക്കണം. അവിടെ സ്പ്രേ ചെയ്യാൻ പറ്റും, നമുക്ക് ഇൻസെക്ടിസൈഡൊക്കെ സ്പ്രേ ചെയ്ത് അതിനെ ഇല്ലാതാക്കുക എന്നുള്ളതാണ്. കൂടുതൽ അവയർനെസ് കൊടുത്തു കഴിഞ്ഞ് എല്ലാവരെയും പഠിപ്പിച്ചു കഴിഞ്ഞാൽ ഈ അസുഖത്തിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുമെന്നാണ് ഞാൻ കരുതുന്നത്. ഇത് അധികം സ്പ്രെഡ് ചെയ്യില്ല, കാരണം മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലോട്ട് സ്പ്രെഡ് ചെയ്യാത്തത് കൊണ്ട് തന്നെ ഇത് അമിതമായിട്ട് അങ്ങനെ സ്പ്രെഡ് ചെയ്യുന്ന തരത്തിലുള്ള അസുഖമല്ല എന്നാണ് കണക്കാക്കുന്നത്. പേടിക്കേണ്ട ഒരു സാഹചര്യമില്ല. പക്ഷേ ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള അറിവുണ്ടാക്കുക, ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം പല ആളുകൾക്കും അറിയില്ല. ഇതിനെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണ പടരുന്നതിന് മുമ്പ് തന്നെ കറക്റ്റായിട്ടുള്ള വിവരണം മനസ്സിലാക്കുക, ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി Dr D Betterlife ഉടനെ വരും. ഞാൻ ഇന്ന് നാട്ടിലോട്ട് വരികയാണ്, ഒരു മാസം നാട്ടിലുണ്ടാവും. അപ്പോൾ ഇനി നാട്ടിൽ വെച്ച് കാണാം. Take care all.